ഊന്നുകല്ലിൽ മോഷ്ടാക്കൾ വിലസുന്നു. രണ്ടു കടകളിൽ കള്ളൻ കയറി. സമീപത്തുള്ള ട്രാൻസ്ഫോമറിലെ ഫ്യൂസ് ഊരിമാറ്റി വൈദ്യുതി വിച്ഛേദിച്ച ശേഷമാണ് കവർച്ച നടത്തിയിട്ടുള്ളത്. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി മേൽനടപടികൾ സ്വീകരിച്ചു.
ഊന്നുകൽ സർവീസ് സഹകരണ ബാങ്കിന് സമീപത്തുള്ള അറമംഗലം സ്റ്റോഴ്സ് പലചരക്ക് ആൻഡ് സ്റ്റേഷനറി, പെരിയാർ ബ്രദേഴ്സ് ഹാർഡ്വെയർസ് എന്നീ രണ്ട് കടകളിൽ മോഷണം നടന്നു.
ിലെ രണ്ട് സ്ഥാപനങ്ങൾ, അറമംഗലം സ്റ്റോഴ്സ് ഒരു പലചരക്ക് കട, പെരിയാർ ഹാർഡ്വെയേഴ്സ്, രണ്ടും ഇന്നലെ രാത്രി ഏതോ മോഷ്ടാക്കൾ താഴൊക്കെ തകർത്ത് അകത്ത് കയറി മോഷണം നടത്തിയിട്ടുണ്ട്. ഏഹ് അടുത്തുള്ള ഫ്യൂസ് യൂണിറ്റുകളെല്ലാം ഊരി സപ്ലൈ എല്ലാം കട്ട് ചെയ്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ കാര്യത്തിന് പരാതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ശക്തമായ നടപടി എടുക്കണമെന്ന് സംഘടന ആവശ്യപ്പെടുന്നു. തുടർന്നും ഇതുപോലുള്ള മോഷണം ഉണ്ടാകാതിരിക്കാൻ രാത്രികാലങ്ങളിൽ ടൗൺ മേഖലയിൽ പോലീസിൻ്റെ ഒരു പ്രത്യേക ശ്രദ്ധ ഉണ്ടായിരിക്കണമെന്നും ആവശ്യപ്പെട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ബാക്കി നടപടികൾക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
കടകളുടെ ഷട്ടർ കുത്തി തുറന്നാണ് മോഷണം നടത്തിയിട്ടുള്ളത്. തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിലെ ഫ്യൂസ് ഊരിമാറ്റി വൈദ്യുതി വിച്ഛേദിച്ച ശേഷമാണ് മോഷ്ടാക്കൾ അകത്തു കടന്നതെന്ന് കട ഉടമകൾ പറഞ്ഞു.
ആ, രാവിലെ വന്നപ്പോഴാണ് കണ്ടത് കടയുടെ രണ്ട് താഴും ത- തകർത്ത് കിടക്കുന്നത്. പിന്നെ പിന്നെ പോലീസ് പോയി പറഞ്ഞു. പോലീസ് വന്ന് അകത്ത് കയറി നോക്കി, ഏ, പ- മേശ രണ്ടും കുത്തി പൊളിച്ചായിട്ടൊക്കെ പറഞ്ഞു. എന്നിട്ട് ആയിരം രൂപ അടുത്തുണ്ടായിരുന്നു, അത് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പോൾ സാധനങ്ങളൊന്നും കൊണ്ടുപോയിട്ടില്ല. പിന്നെ ഫീസെല്ലാം ഊരിക്കളഞ്ഞിട്ടാണ്, മെയിൻ ട്രാൻസ്ഫോമറിൻ്റെ ഫീസൊക്കെ ഊരിക്കളഞ്ഞിട്ടാണ് അവർ വന്നിട്ടുള്ളത്. അതൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത പല വേറെ പലചരക്ക് കടയുണ്ട്, അതിലും ഇതുപോലെ തന്നെ ചെയ്തിട്ടുണ്ട്.
രാവിലെ പതിവ് പോലെ കട തുറക്കാൻ എത്തിയപ്പോഴാണ് മോഷണം നടന്ന വിവരം അറിയുന്നത്. ഉടനെ ഊന്നുകൽ പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചു. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. അറമംഗലം സ്റ്റോഴ്സിൽ നിന്നും ഏകദേശം അയ്യായിരം രൂപയോളം നഷ്ടപ്പെട്ടതായി കട ഉടമ പറഞ്ഞു.
അറമംഗലം സ്റ്റോഴ്സിൽ ഇന്നലെ രാത്രി മോഷണം നടന്ന നടന്നതായി കാണും. കട കടയ്ക്കകത്ത് കയറി മേശ തുറന്ന് പത്തായിരം രൂപയുടെ ചില്ലറയും നോട്ടും എടുത്തിട്ടുണ്ട്. ഏകദേശം അയ്യായിരം രൂപ വരും. പിന്നെ ട്രാൻസ്ഫോമറിനകത്ത് നിന്ന് ഫീസ് ഊരിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. രാവിലെ ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്.
ഈ പ്രദേശത്ത് രാത്രികാലങ്ങളിൽ പോലീസ് പെട്രോളിംഗ് ശക്തമാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. News desk, media sixty, Kothamangalam.